Welcome welcome my beautiful souls. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ റീഡിങ്ങിന് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. പോസിറ്റീവ് കമൻസോട് കൂടി എന്നെ മോട്ടിവേറ്റ് ചെയ്തതിന് thank you thank you thank you so much. ഇനിയും എൻ്റെ അങ്ങോട്ടുള്ള റീഡിങ്സിലും ഞാൻ നിങ്ങളുടെ ഈ ഒരു പോസിറ്റീവ് കമൻസ് പ്രതീക്ഷിക്കുന്നു. റീഡിങ്ങിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ സ്പിരിച്വലി ആൻഡ് ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എത്തിച്ചേർന്നതും നിങ്ങളെ യൂണിവേഴ്സ് തന്നെയാണ് ഈ ഒരു വീഡിയോയിലേക്ക് എത്തിച്ചതും. മാത്രവുമല്ല, നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു കമൻസിലൂടെ പോസിറ്റീവ്ലി എനിക്ക് തരുന്ന thank you universe എന്നൊരു മെസ്സേജ്, അത് ശരിക്കും വെറുതെ ഉള്ള ഒരു കമൻ്റ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. Because നിങ്ങൾ എത്രത്തോളം യൂണിവേഴ്സിനോട് thank you പറയുമോ, മറ്റൊരാളോട് പോസിറ്റീവ്ലി thank you പറയുമോ, അത്രത്തോളം പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും പോസിറ്റീവ് കമൻസിലൂടെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഒരാളടുത്ത് നല്ലൊരു കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് പോസിറ്റീവ്ലി അബൻഡൻസ് കൊണ്ടുവരുന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. So it's not a simple topic. എൻ്റെ വ്യൂവേഴ്സിന് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻ കേസ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക താഴെ. ഞാൻ നിങ്ങൾക്ക് എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് മറ്റൊരു റീഡിങ്ങിന് മുന്നേ പറഞ്ഞു തരുന്നതാണ്. വളരെ സിമ്പിളായിട്ട് യൂണിവേഴ്സുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല വഴി തന്നെയാണ് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ guys please to subscribe, because നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് തരാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ നമ്മുടെ topic the person who hurts you, അതായത് നിങ്ങളെ നോവിച്ച് നിങ്ങളെ വഞ്ചിച്ചിട്ട് പോയ ആ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് എനർജി, നിങ്ങളെ നോവിച്ചതിന് അവർക്ക് ആ ഒരു കർമ്മ കിട്ടിയോ, യൂണിവേഴ്സ് അത് നൽകിയോ എന്നതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. ശരിക്കും അങ്ങനെ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. എങ്കിൽ പോലും നമ്മളെ നോവിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാനായിട്ട് നമ്മൾക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ. സോ നമുക്കത് യൂണിവേഴ്സിനോട് പോസിറ്റീവ്ലി തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, എന്താണ് നിങ്ങളെ നോവിച്ച പേഴ്സന്റെ അവസ്ഥ, അവർ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. So guys, are you ready with me?
ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. It's not a personal reading. Collective reading ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റീസണേറ്റ് ആവണമെന്നില്ല. റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്തേക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് അവരുടെ കറണ്ട് എനർജി. അവരിപ്പോൾ എന്താണ് ചെയ്യുന്നത്, അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, whether they happy or not, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ചെയ്ത തെറ്റിന് എന്തെങ്കിലും ഒരു റിഗ്രറ്റ് ഉണ്ടാവുമോ, യൂണിവേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കിയാലോ. So let's see. So cards ഞാൻ നേരത്തെ സ്പ്രെഡ് ചെയ്ത് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഡൗൺവേർഡിലാണ് വെച്ചിരിക്കുന്നത്. വിത്ത് your permission നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം, എന്താണ് നിങ്ങളെ വേദനിപ്പിച്ചവരുടെ ആ ഒരു ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്ന് പറയുന്നത്. Oh my beautiful angel and beautiful universe, please give me the right guidance for these beautiful souls who are watching my video. Oh my beautiful angel, please give me the right message for the beautiful souls who are watching my video. Oh my beautiful universe, let's see എന്തൊക്കെ കാർഡ്സ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്കായി, നിങ്ങളെ നോവിച്ച ആൾക്കാർക്കായി കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. So let's see the card starting with wow, King of Wands, the Magician, Queen of Swords, Three of Swords, uh oh, Eight of Swords, Queen of Wands. Wow, interesting. It's really interesting cards. Positive ആയി കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ. Because universe നമ്മൾക്ക് അത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ട് കാർഡ്സിലൂടെ. So the Moon card is here and the Ten of Swords, Eight of Wands, the Chariot card, the Lovers card, King of Swords. Wow, Ten of Pentacles is really, really interesting today. The Devil card is here. So some kind of negative energies are here. So the Tower card and the Queen of Cups, Six of Cups and the Death card. Wow, the card ending with Ten of Cups. Universe beautiful ആയിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ റീഡിംഗ് ഇന്ന് നമുക്ക് തരാൻ പോകുന്നത് because of you guys are beautiful souls. So ഞാൻ ഏഞ്ചൽ മെസ്സേജ് ക്ലാരിഫിക്കേഷൻ ലാസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, റിലേഷൻഷിപ്പ് ലവ് റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ യൂണിവേഴ്സ് നമുക്ക് കുറച്ച് നല്ല നല്ല ഏറെ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ആണ് തന്നിരിക്കുന്നത്. നിങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു നടന്ന് ചിരിക്കുന്ന നന്മ മരങ്ങളെ യൂണിവേഴ്സ് നമ്മൾക്കിവിടെ മനസ്സിലാക്കി തരുവാണ്. അതിനി വേദനിപ്പിക്കുന്ന തരത്തിലായിക്കോട്ടെ, who ever, like നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, ഫാമിലി ആവാം, നൈബേഴ്സ് ആവാം, ഈവൻ സ്ട്രേഞ്ചേഴ്സ് അല്ലെങ്കിൽ ഓഫീസിലുള്ള ആൾക്കാരായാലും what ever, who ever, എന്തുമായിക്കോട്ടെ ആരുമായിക്കോട്ടെ, വർക്ക് പ്ലേസ് ഇഷ്യൂസ് ആവാം, എന്തായാലും നിങ്ങളെക്കുറിച്ച് കുറച്ച് നന്മ മരങ്ങൾ നിങ്ങളറിയാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു നടന്നിരുന്നു. അത് ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കുകയും അതിലൂടെ കുറെ ഗോസിപ്പ് കേട്ട് നോവുന്ന ചിലരുടെ എനർജിയാണ് യൂണിവേഴ്സ് എനിക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുകയും അതിൽ മനം നൊന്ത് കണ്ണടച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചിലരുടെ എനർജിയും എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ അവരുടെ കർമ്മ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു സ്പേസ് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. That means നിങ്ങളെ നോവിച്ചിട്ട് അവരിപ്പോൾ എന്താണ് ചെയ്യുന്നത്, അവർ ഹാപ്പിയാണോ, അവരുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നു. സോ നിങ്ങൾ നോവിച്ചതിൽ the karma hits that particular person എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഗൈഡൻസ് മെസ്സേജ് എന്ന് പറയുന്നത്. യെസ്, അവർ നിങ്ങളോട് ചെയ്ത ആ ഒരു ചീറ്റിംഗ്, ആ ഒരു തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുകയാണ് എന്നാണ് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ലൈഫ് ഇപ്പോൾ ശരിക്കും സാഡ് രീതിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ നിങ്ങളെ നോവിച്ചതിൽ വളരെ വിഷമത്തോടു കൂടി റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോവുകയാണെന്ന് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. പിന്നെ ചിലർക്ക് നിങ്ങളുടെ പ്രവൃത്തി മനസ്സിലാക്കാതെ നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങളെ സ്പൈ വർക്ക് ചെയ്ത് ഹേർട്ടാക്കിയ കുറച്ചധികം പേരുടെ എനർജിയും എനിക്ക് ഇവരുടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യൂണിവേഴ്സ് നമ്മൾക്കത് മനസ്സിലാക്കി തരുന്നു. ലൈക്ക് നിങ്ങളുടെ ഗ്രോത്ത് കണ്ടിട്ട്, നിങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട്, ഫാമിലിയോട് കൂടി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത കുറച്ച് ആൾക്കാരുടെ എനർജിയും ഇവിടെ യൂണിവേഴ്സ് എനിക്ക് മനസ്സിലാക്കി തരുന്നു. കുശുമ്പും അസൂയയും വച്ചുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് ഓർ ഗ്രോത്ത് നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റാൻ വേണ്ടി പ്രാർത്ഥിച്ച് കുറച്ച് നെഗറ്റീവ് എനർജിയോട് കൂടി ലൈക്ക് കൂടോത്രം എന്നൊക്കെ പറയുന്ന മാതിരി ചെയ്തു വെക്കുന്ന കർമ്മഫലങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ നിങ്ങളുടെ ആ ഒരു ഫാമിലി ലൈഫ്, സന്തോഷത്തോടു കൂടി പോകുന്ന ഫാമിലി ലൈഫിനെ ഇല്ലാതാക്കാൻ നോക്കുന്ന കുറച്ചധികം പേരുടെ നെഗറ്റീവ് എനർജി എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ച സിറ്റുവേഷൻസും ഞാനിവിടെ കാണുന്നു. എന്തുമായിക്കോട്ടെ, എങ്ങനെയോ ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ലൈഫുമായി നിങ്ങൾ ഈ ഒരു അവസരത്തിൽ റീസണേറ്റ് ചെയ്യേണ്ടതാണ്. Because this is a general reading as I said earlier. So അവർ ആ ഒരു കർമ്മയുടെ ഫലം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേ ബി ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ ഗ്രോത്ത് കണ്ട് അതിശയിച്ച് നിൽക്കുവാണ്, തല കുനിച്ച് റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണെന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ടും അയാളുടെ ലൈഫിൽ ഒരുപാട് തിരിച്ചടി അതുകൊണ്ട് കിട്ടിയിട്ട് പോലും അത് പുറമേ കാണിക്കാതെ ചെയ്ത കർമ്മയുടെ ഫലം ഡേ ബൈ ഡേ പല കാര്യങ്ങളിലൂടെ അയാളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ നോവിച്ചതിന് യൂണിവേഴ്സ് അവരോട് കർമ്മ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. കണക്ക് കണക്കുകളായിട്ട് അവരോട് ആ ഒരു കർമ്മയുടെ ഫലം അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത്. എന്നാൽ ആ ഒരു വ്യക്തി ഇപ്പോഴും പല ഭാഗത്ത് നിന്നുകൊണ്ട്, ലൈക്ക് സോഷ്യൽ മീഡിയയിലൂടെ, വാട്സാപ്പിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ, എന്തുമായിക്കൊള്ളട്ടെ, ഈവൻ ചിലപ്പോൾ മറ്റൊരാളിലൂടെ പോലും നിങ്ങളുടെ ആ ഒരു വളർച്ചയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ടു ബി ഫ്രാങ്ക്, നിങ്ങളെ വേദനിപ്പിച്ച ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിക്ക് ശരിക്കും കർമ്മ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരമാണ് ഇപ്പോൾ എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ചിലരുടെ സിറ്റുവേഷൻസ് ഇവിടെ വേറെയാണ് എന്നാണ് യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത്. Because financially cheat ചെയ്യപ്പെട്ടിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ലൈക്ക് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പൈസ അവർക്ക് കടം കൊടുക്കുകയും തിരിച്ച് ഒരു സമയമായപ്പോൾ നിങ്ങളെ പറ്റിച്ചുകൊണ്ട്, നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തെ തകർത്തുകൊണ്ട് നിങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന കുറച്ചധികം ആൾക്കാരുടെ എനർജിയും എനിക്ക് കിട്ടുന്നുണ്ട്. ലൈക്ക് ഒരു ടെൻ ഓഫ് സ്വോർഡ്സിന്റെ എനർജി നിങ്ങളെ കുത്തിയിറക്കി, നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തിനെ കുത്തിയിറക്കിക്കൊണ്ട് നോവിച്ച് കടന്നു കളഞ്ഞ കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ അങ്ങനെ മുങ്ങിയവർ ഇപ്പോൾ അതിൽ വിഷമിക്കുന്നുണ്ട് എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളെ പറ്റിച്ച ആൾക്കാർ ഇന്ന് റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ചിലരുടെ സിറ്റുവേഷൻ വേറെയാണ്. ലവ് റിലേഷൻഷിപ്പിന്റെ ഒരു കാര്യവും യൂണിവേഴ്സ് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കി തരുന്നു. ലൈക്ക് ലവേഴ്സ് കാർഡിന്റെ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേദനിച്ചവരുടെ കുറച്ചു പേരുടെ എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ലൈക്ക് ലവർ ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഫ്രണ്ട് ആയിക്കോട്ടെ, ഇനി ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉള്ളവർക്കും നിങ്ങൾ അതിൽ ഒരുപാട് വേദനിച്ചും നിങ്ങളെ വേദനിപ്പിച്ചും കടന്നു കളഞ്ഞവരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ അതാരാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. സോ ജോലി സ്ഥലത്ത് പോലും നിങ്ങളോട് ഒപ്പം നിന്ന് ചതിച്ച കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് തരുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, യൂണിവേഴ്സ് നിങ്ങളെ നോവിച്ചതിനുള്ള കാർമിക് റിസൾട്ട് അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു കർമ്മത്തിന്റെ ഫലം ഏറ്റുവാങ്ങാനുള്ള ഒരു സമയം കൂടിയാണ് അവർക്ക് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. റിയലി ഗൈസ്, അവർക്ക് പണി കിട്ടി തുടങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. യൂണിവേഴ്സ് ആ ഒരു മെസ്സേജ് ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് തരുവാണെന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. But however, Eight of Swords, King of സ്വോർഡ്സിന്റെ energy ഒക്കെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ചിലർക്ക് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ മേ ബി ഒരു കൺട്രോളിങ് പേഴ്സണാലിറ്റി ബിഹേവിയർ എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ലൈക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്ത ഒരു വ്യക്തി, ക്യൂൻ ഓഫ് വോൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സോ ലൈക്ക് അത് കിങ് ഓഫ് വോൺസും ആവാം, ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ, അത് നിങ്ങൾ റീസണേറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലർക്ക് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഭരിച്ചിരുന്ന ഒരു വ്യക്തിയായേക്കാം, husband or lover or ex husband. അത് നിങ്ങൾ റീസണേറ്റ് ചെയ്യുക. അവരുടെ ഇഷ്ടങ്ങൾക്കും ആവശ്യങ്ങൾക്കും മാത്രം നിങ്ങളെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ അവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ ജീവിക്കുക എന്നൊരു സിറ്റുവേഷനിൽ ഡിപ്രസ്ഡ് ആൻഡ് സ്റ്റക്കായി പോയി കണ്ണ് കെട്ടിയിരിക്കേണ്ട അവസരത്തിൽ ഇരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈവൻ ചിലർക്കത് ഫാമിലി ആവാം. നിങ്ങളെ താഴ്ത്തിക്കെട്ടി നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ആവശ്യങ്ങൾക്കും വില തരാതെ നിങ്ങളെ ഭരിച്ചിരുന്നവർ, നിങ്ങൾ എന്താഗ്രഹം പ്രകടിപ്പിച്ചാലും no no no, you can't, you can't do that എന്ന് പറയുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നു. ഫുൾ ഓഫ് സാക്രിഫൈസ് ആയിട്ട് ജീവിക്കേണ്ട അവസ്ഥ. എക്സ്പെഷ്യലി എനിക്ക് കുറച്ചധികം ഗേൾസ്, ലൈക്ക് ലേഡീസിൻ്റെ എനർജിയാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. കല്യാണം കഴിഞ്ഞിട്ടും വീട്ടിലിരിക്കേണ്ട അവസ്ഥ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ടും തൻ്റെ ഫാമിലി കുട്ടികളൊക്കെ ഉണ്ടായിട്ട് പോലും അവിടെ താൻ എല്ലാം സാക്രിഫൈസ് ജീവിക്കേണ്ട അവസ്ഥ, മദർ ഇൻ ലോസ് അല്ലെങ്കിൽ നാത്തൂൻ എല്ലാവരുമായിട്ടുള്ള ആ ഒരു ഫൈറ്റ്, ഇതൊക്കെയാണ് എനിക്കിവിടെ നിന്ന് കൂടുതലും കാണാൻ സാധിക്കുന്നത്. സോ ഫുൾ ഓഫ് സാക്രിഫൈസ് ആയിട്ട് അവർക്കൊപ്പം ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലൂടെ പോയവരാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ബട്ട് അത് ചിലർക്ക് അവസാനിച്ചു എന്നും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്നും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. Because in this tarot card death എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് കാർഡല്ല, ഒരു പോസിറ്റീവ് കാർഡ് തന്നെയാണ്. Because death എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ, നിങ്ങൾക്കൊരു പുതുജീവിതം അവിടെ നിന്ന് ലഭിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനത്തെ ചിലവരുടെ എനർജിയും എനിക്ക് ലഭിക്കുന്നു ഹസ്ബൻഡിൽ നിന്നും അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിൽ നിന്നും. ഇത് ഫെഡപ്പ് ആണ്, ടോക്സിക് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൂവ് ഓൺ ചെയ്ത, കട്ട് ഓഫ് ചെയ്ത് മൂവ് ഓൺ ചെയ്ത ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കുന്നു. വിട്ടുമാറിപ്പോയ ചില ബന്ധങ്ങൾ, ലൈക്ക് അടുത്ത ഈ ഒരു റീസെന്റ് സിറ്റുവേഷനിൽ നിങ്ങളിൽ ചിലർക്ക് വിട്ടുപോയതായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ചും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. ലൈക്ക് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആൾക്കാർ ഒരു കോണ്ടാക്ട് പോലും ഇല്ലാതെ സെപ്പറേഷനായി പോയ ചില ബന്ധങ്ങളാണെന്ന് എനിക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നു. May be day to day ലൈഫിൽ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ആ ഒരു സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മൈൻഡ് പോലും ചെയ്യാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോകുന്ന ചില ആൾക്കാരുടെ എനർജിയും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. മാറി നടക്കേണ്ട ഒരു അവസ്ഥയിലൂടെ പോകുന്നവർ, അവർ നിങ്ങളെ കാണുമ്പോൾ ചിലപ്പോൾ ഒളിച്ചു പാത്ത് പതുങ്ങി നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് മേ ബി ഫീൽ ചെയ്തേക്കാം. അത്തരത്തിലിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇവിടുന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അത്തരക്കാർക്ക് ഇപ്പോൾ നിങ്ങളുടെ വില മനസ്സിലാക്കി കൊടുക്കുകയാണ് യൂണിവേഴ്സ്. നിങ്ങളെ കണ്ട് പാത്തു പതുങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥയിൽ അവർ എത്തിയിട്ടുണ്ടെങ്കിൽ, so guys, karma is a boomerang. അതുകൊണ്ട് തന്നെയും അവരിൽ അവരുടെ കർമ്മത്തിന്റെ ഫലം തുടങ്ങിയിരിക്കുന്നു, അവരിൽ അത് എമർജ് ചെയ്തിരിക്കുന്നു എന്ന് വേണം നമ്മൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അത്തരക്കാർക്ക് ഇപ്പോൾ നിങ്ങളുടെ വില മനസ്സിലാവുകയും നിങ്ങളെ വേണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആ ഒരു റീയൂണിയൻ പുതുക്കണം, നിങ്ങളോട് വന്ന് സോറി പറയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് നിങ്ങളെ ഓർത്തവർ ഇപ്പോൾ വേദനിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർത്താണ് അവർ ഇപ്പോൾ നന്നായി വേദനിച്ചു കൊണ്ടിരിക്കുന്നത്. ടെൻ ഓഫ് സ്വോർഡ്സിന്റെ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അതിൽ അവർ റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈവൻ ഡൈവോഴ്സ് ആയി പോയ ഹസ്ബൻഡ് ആകാം, വൈഫ് ആവാം, ഈവൻ ലവ് റിലേഷൻഷിപ്പിൽ നിങ്ങൾ കട്ട് ഓഫ് ചെയ്ത റിലേഷൻ ആവാം, എക്സ് ഹസ്ബൻഡ് ആവാം, എക്സ് വൈഫ് ആവാം, ആരുമായിക്കോട്ടെ, നിങ്ങളുടെ വില ഇപ്പോൾ അവർക്ക് മനസ്സിലാകുകയും അവർക്കിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത്. സോ ചിലർ നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യാൻ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. So the moon card is here. So the moon card refers to നിങ്ങളെ കുറിച്ചോർത്ത് അവർ വേദനിക്കുകയാണ്. എസ്പെഷ്യലി രാത്രി അവർ കൂടുതൽ നിങ്ങളെ കുറിച്ചോർത്ത് വിഷമിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം യൂണിവേഴ്സ് അവരുടെ തെറ്റ് അവർക്ക് അറിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു വില, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില മനസ്സിലാക്കില്ല അല്ലേ? അതുപോലെയാണ് നമ്മളെ ഒത്തിരി പേര്, ഒരുപാട് പേര് ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ അവർക്ക് അതൊന്നും മനസ്സിലാവാതെ നമ്മളെ ഇട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യം. സോ അത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ചിലരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഓഫ് കോഴ്സ് നിങ്ങളുടേത് റിയൽ ലവ് ആയിരുന്നു. നൈറ്റ് ഓഫ് വോൺസിന്റെ എനർജി വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ലവ്, കെയർ, അഫെക്ഷൻ ഒക്കെ അവർ മിസ് ചെയ്യുകയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഈവൻ ഡ്രീംസിൽ പോലും, വൗ ഇൻട്രസ്റ്റിംഗ്, Really interesting. Even ഡ്രീംസിൽ പോലും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു. മേ ബി അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം. സോ ആ ഒരു അവസ്ഥയിലൂടെ പോലും നിങ്ങളെ തന്നെയാണ് അവർ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങി ഡ്രീംസിൽ നിങ്ങൾ ചെല്ലുകയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. So full of regret. There is no contact with you, but full of regret. ഒരു കോണ്ടാക്ട് ഇല്ലെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് തന്നെ അവർ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്ത് മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ചിലർക്ക് ഇപ്പോൾ ഒരു സ്റ്റക്കായി ഡിപ്രഷനിൽ വരെ എത്തി നിൽക്കുന്നു. ലൈക്ക് നിങ്ങളെ നോവിച്ചിട്ട് കടന്ന് കളഞ്ഞവർ ഇപ്പോൾ നിങ്ങളുടെ ഗ്രോത്ത് കണ്ടിട്ട്, ആ ഒരു നിങ്ങളുടെ വളർച്ച കണ്ട്, ആ അയ്യോ അവൾ എന്നെ അല്ലെങ്കിൽ ഇട്ടിട്ട് പോയി, അവൻ എന്നെ ഇട്ടിട്ട് പോയി, വേണ്ടിയില്ലാത്ത വേലയായിരുന്നു അത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സ്റ്റക്കായി ഡിപ്രഷനിൽ ഇരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂടാതെ തന്നെ ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. മേ ബി ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പേഴ്സൺ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കാം. നിങ്ങളുടെ സിറ്റുവേഷൻ എന്തെന്ന് ദയവായി കമന്റ് ചെയ്യുക. സോ അതുപോലെ തന്നെ അവർ അത് മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ നൈറ്റ് ഓഫ് വോൺസ് കാർഡ് വന്നത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നു, നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവിടെ വന്നിരിക്കുകയാണെന്നും. Like Ace of Swords energy is here, right? So നിങ്ങളാണ് ആ ഒരു സ്റ്റെപ്പ് എടുത്തുകൊണ്ട് മൂവ് ഓൺ ചെയ്തത് ആ ഒരു റിലേഷൻഷിപ്പ്. എനിക്കിനി ഇതിനെ താങ്ങാൻ വയ്യ, ഞാൻ പരമാവധി ക്ഷമിച്ചു, ഭൂമിയോളം ക്ഷമിച്ചു, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, നമുക്ക് രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് ഉണ്ട്, മൂവ് ഓൺ ചെയ്യാം എന്ന് പറഞ്ഞ് കട്ട് ഓഫ് ആക്കി നിങ്ങൾ തന്നെ സ്റ്റെപ്പ് എടുത്ത ഒരു എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. Like the Tower card is here. So അങ്ങനെ നിങ്ങളാണ് ആ ഒരു സ്റ്റെപ്പ് എടുത്തതെന്നും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് ആണ് നിങ്ങൾക്കത് നിങ്ങളുടെ ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. ചിലർ ex lover, ex wife, ex husband ഒക്കെ ആവാം എന്ന് ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. ചിലർക്കതൊരു ഫാമിലി മെമ്പർ ആവാം, ഫാമിലിയിൽ നിന്നുള്ള പ്രശ്നങ്ങളാവാം. ഫൈനലി അതിൽ നിന്നും നിങ്ങൾ അവരെ അകറ്റി നിർത്തിക്കൊണ്ട് എസ്കേപ്പായി രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചില ആൾക്കാരുടെ എനർജിയും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. അതുമല്ല, അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഒരു അവസരം കാത്തു നിൽക്കുന്ന ആൾക്കാരെയും അങ്ങനെ ചിന്തിക്കുന്നവരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. So the Devil card is here. ശരിക്കും ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ ആക്കി തന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെയാണ്. നിങ്ങളതിൽ വിഷമിക്കേണ്ട, റിഗ്രറ്റ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ലെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. Because നിങ്ങൾ അതിൽ ചിലർ ആ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടും അതിൽ സ്റ്റക്കായി വിഷമിച്ച് നിൽക്കുന്ന ചിലരുടെ എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. അയ്യോ വേണ്ടായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റാണോ എന്ന് ചിന്തിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കുന്നു. സോ the universe നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല, നിങ്ങൾ എടുത്ത ആ ഒരു തീരുമാനം ശരി തന്നെയായിരുന്നു. Because ആ ഒരു ഡെവിൾ എനർജി റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ സഹായിച്ചതും യൂണിവേഴ്സ് ആണെന്നാണ് ഞാൻ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് thanks പറയുക. Thanks to universe, I am blessed, I am blessed, thanks to universe എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് യൂണിവേഴ്സിനോട് കാണിക്കുക. Yes, something I felt like that. എന്താ പറയുക, ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണ് ഇപ്പോൾ പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ നോവിച്ചതിൽ, നിങ്ങളുടെ സ്നേഹം കാണാതെ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതിൽ അയാൾ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിന്ന് മനസ്സിലാക്കി തരുന്നത്. സി, അയാൾക്കതിൽ പണി കിട്ടി തുടങ്ങി, ഹേർട്ടായി തുടങ്ങി, ഹേർട്ടായി ഇപ്പോൾ ഇരിക്കുവാണെന്നാണ് എനിക്കിവിടെ നിന്ന് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഏഞ്ചൽ ക്ലാരിഫിക്കേഷൻ കാർഡ്സ് കൂടെ ഒരു ടു ത്രീ കാർഡ്സ് നമുക്ക് എടുക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി, പ്രസന്റ് സിറ്റുവേഷൻ എന്ന് നമുക്ക് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഏഞ്ചലിൽ നിന്ന് നോക്കാം. ഈ കാർഡ്സ് ഞാൻ ഇവിടെ നിന്ന് മാറ്റുവാണ്. നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത് what is their current energy? ആ പേഴ്സണിന്റെ കറണ്ട് എനർജി എന്താണ്, ഇപ്പോൾ അവർ എന്താണ്, പ്രസന്റ് സിറ്റുവേഷൻ എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സോ നമ്മളാണ് ചിന്തിക്കുന്നത് അയാളുടെ കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് ഏഞ്ചലിനോട് ചോദിക്കാം. Oh my beautiful angel, please give me the right answer for the beautiful souls who are watching my video. Oh my beautiful angel, please give me the right message for the beautiful souls who are watching my video. Oh my beautiful angel, please give me the right reading for the beautiful souls who are watching my video. Oh my trustful universe, please give me the right message for the beautiful souls who are listening my reading. So നമുക്ക് ഏഞ്ചൽ മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആ ഒരു പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളാണോ ആ പേഴ്സൺ ആണോ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തത്? നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. Let's see the card. So I can see Queen of Cups, High Priestess, wow, oh oh, Seven of Wands. Like Strength card is in reverse condition. Strength card റിവേഴ്സിലാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്. Four of Wands. So ഇവിടെ നമുക്ക് ഏഞ്ചൽ തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് മേ ബി നിങ്ങളാണ് ആ വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ഏഞ്ചൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. സോ നിങ്ങളാണ് ആ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തത് എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Because the Queen of Cups and High Priest energy is here. Maybe നിങ്ങളായിരിക്കും, നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ കിട്ടിക്കൊണ്ട്, ആ ഒരു നോളജ് കിട്ടിക്കൊണ്ട് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ഇമോഷണലി സ്റ്റേബിൾ ആവാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ നന്നാവില്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് വിഷമം മാത്രമാണ് കിട്ടുന്നത്. ആ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് സ്ട്രെങ്ത് കുറഞ്ഞിരിക്കാം. Because fire എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരുന്നിരിക്കാം വേണോ വേണ്ടയോ എന്ന്. എന്നാലും നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയി നിൽക്കുന്ന ഒരവസ്ഥയിലുള്ള കുറച്ചധികം പേരുടെ എനർജി എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. Because നിങ്ങൾക്കതിൽ നിന്ന് കുറച്ചേറെ ലെസൺസ് ആണ് കിട്ടിയിരിക്കുന്നത് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. Then നിങ്ങളുടെ ആ ഒരു ഗ്രോത്ത് ഓർ സ്റ്റാറ്റസ് ഒക്കെ കണ്ടിട്ട് അവർ അറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത്, നിങ്ങളുടെ വീക്ക്നെസ് അതൊക്കെ എന്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് ഒരു റീയൂണിയനുമായി വരാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന നിങ്ങളെ നോവിച്ച കുറച്ച് പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ മിസ് ചെയ്യുന്നു, പക്ഷേ ഒരു പേടിയില്ല, അവർക്കും ഒരു സ്ട്രെങ്ത് കിട്ടുന്നില്ല. ലൈക്ക് നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു പേടിയിൽ അവർ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ ചിലരൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. Because ഇവിടെ നിന്നും യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വാർണിംഗ് തരുന്നുണ്ട്. ലൈക്ക് സെവൻ ഓഫ് വോൺസിന്റെ എനർജി വരുന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും നിങ്ങളൊരു ചാലഞ്ചിൽ പോയി പെടാനുള്ള സാധ്യത ഏറെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇമോഷനെ കൺട്രോൾ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിന്ന് മനസ്സിലാക്കി തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. മേ ബി അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം, എന്നിട്ടും നിങ്ങളെ ഇട്ടേച്ചും പോയവരായിരിക്കും. പക്ഷെ അവർ ഇപ്പോൾ റീയൂണിയന് വേണ്ടിയിട്ട് ഇരിക്കുവാണ്. മേ ബി ചിലർക്കത് പോസിബിളായി മാറുകയും ചെയ്യുകയാണ് ഇവിടെ. എന്നിരുന്നാൽ പോലും so guys, please be alert. Cheating experience ആണ് വരാൻ പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന message. Because the Seven of Wands energy is here. So first believe in yourself. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക. Because ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് വീണ്ടും വീണ്ടും വെള്ളം കാണുമ്പോൾ പേടിയുണ്ടാവും, ലൈക്ക് റൈറ്റ്? സോ സ്ട്രോങ്ലി നിങ്ങൾ ഡിസിഷൻ എടുക്കണം. Because Queen of Cups is energy.
Is here. So emotionally stable ആയിക്കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്. Decide yourself and go on. Then എനിക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു നിങ്ങളോട് റീയൂണിയൻ ഇരിക്കുന്ന നിങ്ങളെ നോവിച്ച പേഴ്സൺ ഒരു പക്ഷേ ഈ ഒരു ഏപ്രിൽ മാസം തന്നെ വന്നേക്കാം. ഇല്ലെങ്കിൽ ആ ഒരു seven months, four months, five months ഒക്കെ ഞാൻ ഇവിടെ നിന്ന് കാണുന്നു. ലൈക്ക് ഒരു ഏപ്രിലോ സെപ്റ്റംബറോ ഒക്കെ വരുമെന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ പോലും യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത് നിങ്ങളുടെ ലൈഫാണ് ഗൈസ്. സോ നിങ്ങളെ നോവിച്ചവരാണ്, ഇട്ടേച്ചും പോയവരാണ്. ഇനിയും നിങ്ങൾ അത് കണ്ണടച്ചുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് കുഴിയിൽ വീഴാതെ സൂക്ഷിച്ചോളൂ. Please be alert. So experience is the best teacher എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും think about it, dears. The decision is yours. Please be strong and be positive. Universe with you. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾ തീരുമാനിക്കുക. സോ ഇതാണ് ഇന്ന് നമുക്ക് യൂണിവേഴ്സ് തരുന്ന The Person Who Hurt You Most എന്നതിലുള്ള love relationship reading എന്ന് പറയുന്നത്. സോ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ of course comment your situations and thankful to universe. Universe ആണ് ഈ ഒരു റീഡിംഗ് നിങ്ങളിലേക്ക് എത്തിച്ചു തന്നത്. സോ ആരും തന്നെ വിഷമിക്കേണ്ട. എടുക്കേണ്ട തീരുമാനങ്ങൾ അപ്പപ്പോയിട്ട് നിങ്ങൾ തന്നെ എടുക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്. സോ എൻ്റെ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. So love you all, take care, see you with another video. Bye bye.